പാകിസ്ഥാന്റെ പ്രകോപനം നിരന്തരം തുടർ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആണവായുധം പ്രയോഗിക്കും എന്ന ഒരൊറ്റ ഭീഷണിയിന്മേൽ പാകിസ്ഥാൻ ഉറച്ചു നിൽക്കുകയാണ്. ഇന്ത്യ ഇതിന് പല ആവർത്തിയും മറുപടി നൽകി കഴിഞ്ഞു. പക്ഷേ നിരന്തരം ഈ ഒരു ഭീഷണി പാകിസ്ഥാൻ ഉയർത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇവരുടെ ഈ ഇത്തരം പ്രസ്താവനകളെ നമുക്ക് എങ്ങനെ കാണാം?
കുരയ്ക്കും പട്ടി കടിക്കത്തില്ലെന്നൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ? അതുപോലെയുള്ളവന്റെ ഭീഷണി. ഈ ആണവായുധം ഇയാൾക്ക് പ്രയോഗിക്കണമെങ്കിൽ അത് യുദ്ധസമയത്ത് അങ്ങ് പ്രയോഗിച്ചാൽ മതിയല്ലോ. ആണവായുധം ഒന്നും പ്രയോഗിക്കാൻ പാകിസ്ഥാനെ കൊണ്ടാവതില്ല. ഇപ്പൊ ഒരു കാര്യം വ്യക്തമായി, അവർ ഈ ഇതുവരെയുള്ള ഒരു തർക്കം ഉണ്ടായിരുന്നു, പാകിസ്ഥാന്റെ കയ്യിൽ ആണവായുധം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റി ലോകരാജ്യങ്ങൾക്ക് ഒരു വ്യക്തത ഇല്ലാത്തൊരവസ്ഥയുണ്ട്, അല്ലെങ്കിൽ അവരത് വ്യക്തത വരുത്തിയിട്ടുണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇപ്പൊ അവർ പറയുന്നുണ്ട് അവരുടെ കയ്യിൽ ആവശ്യം പോലെ ഇരിപ്പുണ്ട്. ഇന്നലെ ഒരു പേങ്ങ ഒരു പോങ്ങൻ പറഞ്ഞു, എന്റെ ഞങ്ങളുടെ നൂറ്റി മുപ്പത് എണ്ണം പുള്ളി എണ്ണി മാറ്റി വെച്ചേക്കും. എനിക്ക് തോന്നുന്നു അയാളുടെ വീട്ടിലായത് വെച്ചേക്കുന്നത്. ഇപ്പോഴത്തെ റെയിൽവേ മന്ത്രി അത് നൂറ്റി മുപ്പത് എണ്ണം നമ്മുടെ ഇവിടോട്ട് വിടാൻ വേണ്ടിയുള്ള. കഴിഞ്ഞ ദിവസം ബിൽ ബിലാദൻ ഫൂട്ടോ നിങ്ങൾ പറഞ്ഞിട്ട് അയാൾ മുൻ അവിടുത്തെ ഈ ആ നമ്മുടെ വിദേശകാര്യമന്ത്രി, പുള്ളി ഇപ്പം ആ ബേനസീർ ഭൂട്ടോയുടെ മകനാണ്.
ഉം. ഉം.
പുള്ളിക്കിപ്പോ പണിയൊന്നുമില്ല. അപ്പൊ എങ്ങനെയും പണി മേടിക്കാൻ വേണ്ടി പറഞ്ഞ് വെള്ളം തുറന്നു വിട്ടില്ലെങ്കിൽ രക്തം പുഴ ഒഴുകുമെന്ന് ആ ജൽ നദി കൂടെ. ഇപ്പൊ വെള്ളം തുറ വെള്ളം തുറന്നു വിട്ട് അവന്റെ അണ്ണാക്കിലെല്ലാം വെള്ളവും കയറി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചേക്കും. എന്നിട്ടെന്താ, ഇന്നലെ അറിയാലോ ഝലം നദി അങ്ങ് ഡാം തുറന്നു വിട്ടു, ഝലം നദി തുറന്നു വിട്ടു.
തുറന്നുവിട്ടു. ഉം.
രാവിലെ ഇപ്പൊ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചേക്കുക, മൊത്തം ഒഴുകിപ്പോയി. ഇനിയും നേരത്തെ ആണെങ്കിൽ നമ്മൾ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ആ ഒരു വിഷയത്തിനകത്ത് പരസ്പരം പറയുമായിരുന്നു, അപ്ഡേറ്റിംഗ്, കാലാവസ്ഥാ നിരീക്ഷണം എന്തൊക്കെ ചെയ്യാൻ സാധിക്കും. ഇപ്പൊ ഒന്നും പറഞ്ഞില്ല. അതായത് ഇവനെ ഒരു ചിലപ്പോ ഒരു വെടിയുണ്ടേ ഇല്ലാതെ ഇവന്റെയൊക്കെ കാര്യം തീർക്കാൻ വേണ്ടിയുള്ള ഒരു പ്ലാനിങ്ങും അതിന്റെ ഒരു രീതികളിലേക്കുമാണ് കാര്യങ്ങൾ. ഒപ്പം ഈ ഞാൻ അതുതൊട്ട് നമ്മളിപ്പം ഈ അണുവായുധത്തിന്റെ കാര്യം പറയാം. അണുവായുധം ഉണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇയാളെ യുദ്ധസമയത്ത് അടിക്കട്ടെ, അല്ലെങ്കിൽ ഇന്ത്യ അങ്ങ് നശിപ്പിച്ചാട്ടെ. രണ്ടാമത് ഇവനിത് പ്രയോഗിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നതിന്റെ കാര്യം, നമ്മള് ഈ കഴിഞ്ഞ ദിവസം ഇപ്പം നീതു മുമ്പേ പറഞ്ഞ പോലെ മോദി പറഞ്ഞ കാര്യം വൈറലായത് നമ്മുടെ കയ്യിൽ ഉണ്ടോ ഇല്ലയോ എന്ന് എത്ര എണ്ണം ഉണ്ടെന്നോ ഒന്നും നമ്മൾ വിരോധം എടുക്കുന്നില്ല, പറയുന്നില്ല. മാറ്റി അത്ര എണ്ണം അയാൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടില്ല, ആർക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടില്ല. ദീപാവലിക്ക് പൊട്ടിക്കാൻ വെച്ചേക്കും അല്ലെന്ന് നരേന്ദ്രമോദി പറഞ്ഞ റീൽ ഇപ്പൊ വൈറലാന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ അത് നരേന്ദ്രമോദി അത്രയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനകത്ത് വേറെ ഒന്നുമില്ല, ഈ എല്ലാ കാര്യവും ഓക്കെ. ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം മനസ്സിലാക്കേണ്ടത് ലോകത്തിലെ നാല് രാജ്യങ്ങൾ ഇന്നുണ്ട്. ജലത്തിൽ നിന്നും അന്തർവാഹിനിയിൽ നിന്നും കരയിൽ നിന്നും വായുവിൽ നിന്നും ഒരേ സമയം ഈ അണുവായുധം വിക്ഷേപിക്കാൻ കഴിവുള്ള നാല് രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. അത് ഒന്ന് റഷ്യയുണ്ട്, ഇന്ത്യയുണ്ട്, ചൈനയുണ്ട്, അമേരിക്കയുണ്ട്.
ഇവ ഇവൻ എവിടെ നിന്നാ ഇത് പൊക്കി വിടുന്നേ? ഇപ്പം ഇന്ത്യ അടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് ഇതുവരെയുള്ള റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയുടെ മുന്നൊരുക്കം എന്ന് പറഞ്ഞാൽ ഇന്ത്യ അറ്റാക്ക് ചെയ്യുന്നതോടുകൂടി തിരിച്ചൊരു അറ്റാക്കിന് പോലും സാധ്യമാകാത്ത രീതിയിൽ ഇറാനിൽ ഒരു പക്ഷേ ഈ നൂറ് വിമാനങ്ങൾ കയറി നാലര മണിക്കൂർ അടിച്ചപ്പോൾ ഒരു കൊച്ചുവിച്ചാത്തി എടുത്ത് കാണിക്കാൻ പറ്റാത്ത ഇറാന്റെ ഒരു അവസ്ഥയുണ്ടല്ലോ, അതേ അവസ്ഥയിലേക്ക് പാകിസ്ഥാൻ പോകും. കാരണം പാകിസ്ഥാന് ഇപ്പം ആരുടെയൊക്കെയോ, ഞാൻ എൻ്റെ ഒരു ഊഹം വെച്ച് പറഞ്ഞു, ആരുടെയൊക്കെയോ ഒരു ചെറിയ സപ്പോർട്ടുണ്ട്, നീ അടിച്ചോടാ അടിച്ചോടാ. അത് ആ ഒരു ആവാൻ സാധ്യതയുള്ള ആകെ രാജ്യം എന്ന് പറഞ്ഞാൽ ഒന്ന് ചൈന, തുർക്കിയുമാണ്. ചൈനയ്ക്ക് ഇവർക്ക് സഹായിക്കാനേ പറ്റില്ല. ആണവായുധം പ്രയോഗിച്ചാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിനുണ്ടാകുന്ന സാങ്ഷൻസ് ഇപ്പൊ തന്നെ വല്ലവനും കൊടുക്കുന്ന എച്ചില് വാരി തിന്ന് ജീവിക്കുന്ന ഒരു രാജ്യമായിട്ട് വന്നേക്കുക ഈ പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ. ആരെങ്കിലും ഒക്കെ കൂടി ഇപ്പൊ തന്നെ യുദ്ധത്തിന് തന്നെ തയ്യാറെടുക്കുന്നത്, യുദ്ധം നടത്തിയാൽ ആ പാകിസ്ഥാനെ സഹായിക്കാം, അല്ലെങ്കിൽ യുദ്ധത്തിന് വേണ്ടി പണം തരാമെന്ന് ഏതെങ്കിലുമൊക്കെ രാജ്യം നേരത്തെ ഇപ്പൊ നമ്മൾ പല ടോക്കുകളും പറഞ്ഞ പറഞ്ഞിട്ടുള്ളതിനകത്ത് ആ യുദ്ധം ചെയ്യാൻ വേണ്ടി മേടിക്കൊടുക്കുന്ന കാശിനകത്ത് അല്പം മിച്ചം വെച്ച് ആ കാര്യങ്ങളൊക്കെ നടത്താമെന്നുള്ളത് ഉള്ളൊരു രീതിയാണ്. അപ്പം ഈ ഈ സാങ്ഷൻസ്, അത് അണുവായുധം ഒന്നും പ്രയോഗിച്ചാൽ ആ സാങ്ഷൻസ് അറിയാമല്ലോ. ഇപ്പൊ തന്നെ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഈ ഒരു വിഷയത്തിനകത്ത് ലോകത്തുടനീളമുള്ള രാജ്യങ്ങളുടെ പിന്തുണ മൊത്തം വളരെ കൃത്യമാക്കുകയും ആവശ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ ലോകം മൊത്തം പിന്തുണയോടുകൂടി ഇന്ത്യക്ക് അനുകൂലമായിട്ട് നിൽക്കുകയും ഒരു രാജ്യം പോലും പാകിസ്ഥാൻ അനുകൂലമായിട്ട് നിൽക്കാതിരിക്കുന്ന ഒരവസ്ഥയിൽ ഇയാൾ ഇത് പ്രയോഗിക്കുമെന്ന് പറയുന്നു. ഒന്നുമില്ല, ഇയാൾ കഴിഞ്ഞ ദിവസം സൗദിയിൽ ചെന്നു ചർച്ചയ്ക്ക്. അതിനുമുമ്പ് ട്രംപിന്റെ അടുത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം ട്രംപിന്റെ അടുത്ത് ചെന്നു. ലോകത്തുടനീളം പര പുറകിൽ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാക്കന്മാരും മുൻ മന്ത്രിമാരും അല്ലെ പ്രധാനമന്ത്രിയും ഒക്കെ ജനത്തിനെ കേൾപ്പിച്ച് പറയുമ്പോൾ കീഴിൽ കൂടെ ചർച്ച നടത്തുന്നുണ്ട്, രക്ഷിക്കണം, ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതാണെന്നൊക്കെ പറഞ്ഞു പോകുന്ന ഒരവസ്ഥയുണ്ട്. രണ്ടാമത്തെ കാര്യം ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം ഈ സാങ്ഷൻസിനകത്ത് പിടിച്ചേക്കാം. രണ്ടാമത്തെ കാര്യം ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ആദ്യം എടുത്ത് പ്രയോഗിക്കത്തൊന്നുമില്ല ഒരു കാര്യവും. കാരണം ഇന്ത്യ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത് പ്രയോഗിക്കും. ഈ പിന്നെ രാജ്നാഥ് സിംഗ് ഒരു ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്, വേണ്ടി വന്നാൽ ആദ്യവും പ്രയോഗിക്കും. അപ്പം ഇവിടെ ഈ ഇവർ പറയുകയും ചെയ്യും, വേണ്ടി വന്നാൽ നമ്മൾ അതിനകത്ത് നരേന്ദ്രമോദി പറഞ്ഞതുപോലെ ആ ഏത് മണ്ണിൽ നിന്നാണ് ഇവിടേക്ക് ആസൂത്രണം ചെയ്ത് ആ മണ്ണ് പോലും കാണത്തില്ലെന്ന് ബീഹാറിൽ നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ട്. ഇവന്മാര് പറയുന്നത് പോലെ അല്ല നീതു ഈ നരേന്ദ്രമോദിയുടെ പറച്ചിൽ. അത് വല്ല അത്ര ദീർഘവീക്ഷണത്തോടു കൂടിയും കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയുമുള്ള പറച്ചിലാണ്. അപ്പം ഞാനീ പറഞ്ഞു വന്നത്, ഈ അണുവായുധം അണുവായുധം എന്ന് പറഞ്ഞ് ഇന്ത്യയെ പേടിപ്പിക്കാൻ നോക്കണ്ട. ഇവൻ അണുവായുധം എടുക്കാനോ ഈ അണുവായുധത്തേക്ക് നോക്കുന്നതോ ആലോചിക്കുന്ന കാര്യം വരെ എവിടെ നിന്നാണെന്നും അതെന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്നും അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളും എത്രത്തോളം ഉണ്ടെന്നും ഒക്കെ വിചാരിക്കുമ്പോഴും ചിന്തി ചിന്തിക്കുമ്പോഴും അറിയാൻ സാധിക്കുന്ന സംവിധാനത്തിൽ നിൽക്കുന്ന ഒരു രാജ്യമായിട്ടാണ് ഇന്ത്യ മഹാരാജ്യം മാറിയിരിക്കുന്നത്. അതുകൊണ്ട് അണുവായുധം ഉണ്ടെങ്കിൽ തന്നെ അത് എടുത്ത് തൊടുത്ത് വിടാൻ പറ്റുന്ന ഒരു സംവിധാനം. ഇന്നലെ സൂപ്പർസോണിക് മിസൈലൊക്കെ പരീക്ഷിച്ചിട്ടുണ്ട്, ലോകം ഞെട്ടിയിരിക്കുകയാണ്. ഇന്ത്യ സൂപ്പർസോണിക് മിസൈൽ പരീക്ഷിച്ച് ഇപ്പോൾ ലോകം പോലും ഞെട്ടി, എന്ത് സംഭവിക്കും എന്നുള്ളതിനെ പറ്റിയില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തത്, ഇപ്പൊ ലോക ലോകത്തെല്ലാവരും ലോകത്തെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മൊസാദ് കാശ്മീരിൽ വന്നത്, അതുപോലെ അവരുടെ ഫൈറ്റർ ജെറ്റുകൾ മൊത്തം അണിനിരന്നിരിക്കുന്നത്, അമേരിക്കയുടെ എയർഫോഴ്സ് അല്ലെങ്കിൽ ഫൈറ്റർ ജെറ്റുകൾ അണിനിരിക്കുന്നത്. അതായത് ഒരു ഒരു വലിയ വലിപ്പത്തിലുള്ള ഒരു ഓപ്പറേഷൻ തന്നെയാണ്, നിസ്സാര ഓപ്പറേഷൻ അല്ല. കാരണം ഇതിനകത്ത് ഓപ്പറേഷൻ ചെറുതായിട്ട് നടത്തിയിട്ട് ഒരു അവസരം പാകിസ്ഥാന് കൊടുത്താൽ ഭീകരവാദികളുടെ മാനസികാവസ്ഥയുള്ള ഭരണാധികാരികളുള്ളതും അല്ലെങ്കിൽ ഭരണാധികാരികൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത സംവിധാനമുള്ള ഒരു രാജ്യവും രാജ്യവും ഭീകരവാദികൾക്ക് പോലും ആ ഈ അവരുടെ സൈന്യത്തിനകത്ത് നുഴഞ്ഞു കയറി തീരുമാനമെടുക്കാൻ സാധിക്കുന്ന ഒരു രാജ്യവുമായതുകൊണ്ട് എന്തെങ്കിലും ഒരു ഇളവ് കൊടുത്താൽ ആ രാജ്യം തിരിച്ചടിക്കുന്നതിന്റെ മോഡ് ഓഫ് ഓപ്പറേഷൻ ഒരുപക്ഷെ ഈ യുദ്ധതന്ത്രങ്ങൾക്കൊക്കെ മറികടക്കുന്നു, അല്ലെങ്കിൽ അത് പാലിക്കാത്തതുമായിരിക്കും. അതുകൊണ്ട് അടിച്ചങ്ങ് ഒതുക്കുകയാണ്, പൊങ്ങാൻ പറ്റാത്ത രീതിയിലേക്ക് പാകിസ്ഥാനെ അടിച്ചൊതുക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമായിരുന്നു ഇന്ത്യയും അമേരിക്കയും അല്ലെങ്കിൽ ഇസ്രായേലും മറ്റ് രാജ്യങ്ങളും എല്ലാം കൂടി എടുത്തിരിക്കുന്നത്. ബ്രിട്ടനൊക്കെ വളരെ പരസ്യമായിട്ട് പിന്തുണ, അവരുടെയും സൈനിക സഹായം ഫ്രാൻസിന്റെയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടുണ്ട്. ഏതായാലും ഇത് നമ്മൾ പറഞ്ഞതുപോലെ ഒന്നും സംഭവിക്കാനില്ല. പാകിസ്ഥാൻ ഈ പറയുന്നത് വിരട്ടുകയാണ്, ലോകത്തെ വിരട്ടുക, ഇന്ത്യ അല്ല ലോകത്തെ വിരട്ടുകയാണ്. അണുവായുധ പ്രയോഗം നമുക്കറിയാലോ, അണുവായുധം ആദ്യമേ പ്രയോഗിച്ചിട്ടുള്ള ഒരു രാജ്യം എന്ന് പറഞ്ഞാൽ അമേരിക്ക മാത്രമാണ്. അമേരിക്കയാണ് അന്ന് അന്ന് അണുവായുധം ഡെവലപ്പ് ചെയ്തിട്ട് അത് ജപ്പാനിലാണ് പ്രയോഗിച്ചത്. അതിനുശേഷം അണുവായുധം അന്ന് ജപ്പാനിൽ അണുവായുധം ഇല്ല, ജപ്പാനിൽ പ്രയോഗിച്ചു, അത് ലോകത്തെ ഏറ്റവും വലിയ ത്രെട്ടായി. അതിനുശേഷം ഒരു പല രാജ്യങ്ങളും വികസിപ്പിച്ചിട്ട് ഇന്ന് പല രാജ്യങ്ങളുടെയും കയ്യിലുണ്ട്. പാകിസ്ഥാനിനെ പോലെയും ഇറാനെ പോലെയും വിശ്വസിക്കാൻ കൊള്ളാത്ത രാജ്യങ്ങളുടെ കയ്യിലിരിക്കുമ്പോഴേ ഉള്ളൂ, അല്ലെങ്കിൽ രാജ്യത്തെ ടെൻഷൻ. ബാക്കിയുള്ളവർ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി വെച്ചിരിക്കുന്നു എന്നുള്ളതല്ലാതെ അത് ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കാര്യങ്ങളൊന്നും കാണിച്ചില്ല. നമ്മൾ റഷ്യ ഉപയോഗിച്ചില്ല, നീതുവിനറിയാം. റഷ്യ എത്ര വട്ടം പറഞ്ഞു ഉക്രൈൻ എടുത്ത് ഉപയോഗ ഉക്രൈൻ നേരത്തെ നേരെ എടുത്ത് ഉപയോഗിക്കുന്ന റഷ്യ ഉപയോഗിച്ചു, റഷ്യ ഭീഷണിപ്പെടുത്തി ഉക്രൈൻ എടുത്ത് ഉപയോഗിച്ചാൽ റഷ്യ ഉക്രൈൻ അല്ലെങ്കിൽ തിരിച്ചടിക്കാൻ പോലും അണുവായുധമുള്ള രാജ്യമല്ല. റഷ്യ ഉപയോഗിച്ചില്ല. കാരണം ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു രാജ്യവും ചെയ്യത്തില്ല. കാരണം അതൊരു വിനാശകരമായ സാധനമാണ്. കാരണം ഇത് ലോകത്ത് പ്രയോഗിച്ചാൽ അത് സംഭവിക്കുന്നത് പ്രയോഗിക്കുന്ന ആളിന് മാത്രമല്ല ലോകത്തിന് മൊത്തത്തിലാണ് സംഭവിക്കുന്നത്. അപ്പം ഒരു രാജ്യവും ഒരു മാന്യമായ രാജ്യവും അത് തയ്യാറാവത്തില്ല. ഇത് ഇവരുടെ വിരട്ടാണ്. ഇനി വിരട്ടി വിരട്ടി ഇവന്റെ ആ പൊക്കിയെടുക്കുന്ന അണുവായുധം ഇവന്റെ രാജ്യത്ത് തന്നെ വീഴാനുള്ള സംവിധാനം ഇന്ത്യ ചെയ്യുമെന്നാണ് എനിക്കറിയാൻ പറ്റുന്നത്. അതുകൊണ്ട് യാതൊരു കാരണവശാലും പേടിക്കേണ്ട. എന്റെ അണുവായുധം ഷൂ അണുവായുധത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഇന്നലെ വെള്ളം തുറന്നു വിട്ടു തണുപ്പിക്കാൻ വേണ്ടി. ഈ അണുവായുധമാണ് ഇരിപ്പുണ്ടെങ്കിൽ അല്ല, ഒരു കാര്യവും ഉള്ള കാര്യമല്ല. ഈ വിരട്ടാണ്. ഇന്ത്യ അടുത്ത് ഈ വിരട്ടും കാര്യങ്ങളും നടക്കത്തില്ല. ഇവന്മാരെ ഇന്ന് ആർ എസ് എസ് എനിക്ക് തോന്നുന്നു അതിനുള്ള ആഹ്വാനം കൂടെ കൊടുത്തിട്ടുണ്ട്. ആർ എസ് എസിന്റെ ആഹ്വാനം കൂടെ ഒക്കെ വന്നു കഴിയുമ്പോഴത്തേന് ആർ എസ് എസ് ആഹ്വാനം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് അറിയാമല്ലോ. അവര് അവര് പറഞ്ഞാൽ ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല, അത് ചെയ്തു കൊള്ളാൻ ആർ എസ് എസ് അങ്ങനെ യുദ്ധം ചെയ്യാൻ പറയുന്ന സംഘടനയൊന്നുമല്ല, നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. പക്ഷേ ഇപ്പം അതിന് അനിവാര്യമായ സമയമാണ്, അത് ചെയ്തേ മതിയാകൂ എന്ന് ആർ എസ് എസ് പറയുമ്പോൾ ആർ എസ് എസിന്റെ ദീർഘവീക്ഷണം അല്ലെങ്കിൽ അത് ചെയ്തില്ലെങ്കിൽ വരാൻ പോകുന്ന ഭവിഷ്യത്തിനെ പറ്റിയൊക്കെ വളരെ കൃത്യമായിട്ട് മറ്റ് ഒരു പക്ഷേ രഹസ്യ അന്വേഷണ സംവിധാനത്തിനൊക്കെ അറിയുന്നതിനപ്പുറമായിരിക്കും. അതുകൊണ്ട് അണുവായുധ ഭയ പേടിച്ച് വിറച്ച്, അല്ല ചില പട്ടി വടി കാണുമ്പോൾ കിടന്ന് കരയത്തില്ലേ, കുരന്ന് കുരയ്ക്കത്തില്ലേ, അതുപോലെ കുരയ്ക്കുക, അത്രേ ഉള്ളൂ.
യെസ്, എന്തായാലും പാകിസ്ഥാൻ ആണവായുധം പ്രയോഗിക്കും എന്ന ഭീഷണി നിരന്തരം ഇന്ത്യക്ക് മേൽ ഇന്ത്യക്ക് മേലൊരു സമ്മർദ്ദം ചെലുത്തുന്ന പോലെ ഒരു ഭീഷണി നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇന്ത്യ ഇതിന് ശക്തമായ മറുപടി പല പല സമയങ്ങളിലും പല സന്ദർഭങ്ങളിലുമൊക്കെ നമ്മുടെ പ്രധാനമന്ത്രി അടക്കം നൽകുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ പ്രധാനമന്ത്രി പറഞ്ഞത് ഇന്ത്യ ആണവായുധം വാങ്ങിവെച്ചത് ദീപാവലിക്ക് പൊട്ടിക്കാനല്ല എന്നുള്ളതാണ്. എന്തായാലും അത് പാകിസ്ഥാന് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു മറുപടി കൂടിയാണ്. വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.